മാർക്കറ്റിൽ ഒന്ന് കയറി നോക്കാം കേട്ടോ. പെരുന്നാളായിട്ട് ഡ്രസ്സിനൊക്കെ സ്പെഷ്യൽ കച്ചവടം, സ്പെഷ്യൽ വിലക്കൊക്കെ ഡ്രസ്സ് ഉണ്ടെന്ന് പറയുന്നത്. സാധാരണ വെള്ളിയാഴ്ച മാർക്കറ്റ് ഉണ്ടായാൽ. അപ്പോൾ ഇന്ന് നമ്മൾ തിരൂർ മാർക്കറ്റ് ഒന്ന് കയറി വെക്കണം. ഡ്രസ്സുകളൊക്കെ പാൻറ്റ് ഷർട്ടൊക്കെ കുറഞ്ഞ റേറ്റിനൊക്കെ കിട്ടുന്നുണ്ട്. സ്പെഷ്യലായിട്ടുള്ള കച്ചവടം ആണെന്നൊക്കെ പറയുന്നുണ്ട്.
ഏതെടുത്താലും 300, ഏതെടുത്താലും 300, ഏതെടുത്താലും 300, ഏതെടുത്താലും 300.
ഇതെത്ര? 300 മോനെ? ഫുള്ള് 300 തിരൂർ മാർക്കറ്റിൽ കേട്ടോ. ഇത് പാൻറ്റ്, ഇത് ഏതെടുത്താലും 400. അത് 400-ന്റെ പാൻറ്റ് കേട്ടോ. ഏതെടുത്താലും 400 എന്നാണ് പറഞ്ഞത്.
400 400.
400, ഏതെടുത്താലും 400. ആ നല്ല പാൻറ്റുകൾ, പാൻറ്റ് തിരൂർ മാർക്കറ്റിൽ പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളിൻ്റെ കച്ചവടമാണ്. ഇതാ തിരൂർ മാർക്കറ്റിലുള്ള ഏത് ഭാഗത്ത് വന്നാൽ ഏതെടുത്താലും 300 എന്ന് പറഞ്ഞിട്ട് കച്ചവടം കേട്ടോ. ഷർട്ടിൻ്റെ കച്ചവടം. ഈ ഭാഗം മൊത്തം ഷർട്ടാണ്. ഇതൊരു ശനിയാഴ്ച കേട്ടോ, നമ്മൾ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ചയാണ് ഈ കച്ചവടം നടക്കുന്നത്. 300 റുപ്യേൻ്റെ. ഇതിവിടെ തുണികൾ, തുണി ആൻഡ് പിന്നെ ഇതെന്ത് പാൻറ്റാണ്?
Five sleeve T-shirt, track pant.
Track പാൻറ്റില്ല. ഇതിനെന്താ റേറ്റ് എത്ര?
250.
250 അല്ലേ? ഏതെടുത്താലോ? ആ ഏതെടുത്താലും 250 റുപ്യേൻ്റെ. അതാ ഈ ഒരു ദിവസം മാർക്കറ്റേ ഉള്ളൂ, പെരുന്നാളായിട്ടല്ലേ?
പെരുന്നാൾ
പെരുന്നാളായിട്ട് മാത്രമുള്ള കേട്ടോ. ആ ഭാഗത്ത് മൊത്തത്തിൽ ഇങ്ങനെ വരിക്കിങ്ങനെ അതാ തിരൂർ മാർക്കറ്റാണിത്. പെരുന്നാളായിട്ടുള്ള കച്ചവടം, സ്പെഷ്യൽ കച്ചവടം. ഇതെത്ര കുറവുണ്ട്? 250. ഇതാ 250, 300 ഇങ്ങനെ റേറ്റിനാണ് ഇവിടെ ഇപ്പോൾ ഇതുള്ളത് ഷർട്ടുകൾ.
150.
ഇതെത്ര? 150?
150.
150 റുപ്യേൻ്റെ ഷർട്ട്, കുറഞ്ഞ ഷർട്ട് ഇതാ, വെള്ള,
ഫുൾ കൈ ഇല്ലേ?
എനിക്ക് സൈസ് എത്രയാണ്?
മൂലിയന്മാർക്കൊക്കെ ഇടാൻ പറ്റിയത്.
50 കമ്മിയാക്കിക്കാണ്. ഇന്നലെ വില 200 കിട്ടാൻ സാധനമാണ്.
ഇന്നലെ വരെ 200-ന് പറ്റി, അന്ന് 150 അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് തിരൂരാട്ടാ. നാളെ ഉണ്ടാ? നാളെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ പെരുന്നാളിൻ്റെ എല്ലാ ദിവസവും പെരുന്നാൾ വരെ ഉണ്ടാവും പറഞ്ഞത്
ആ, അത് ഒരാഴ്ച മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? അല്ല, സാധാരണ വെള്ളിയാഴ്ച ഉണ്ടാവല്?
ഒരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അല്ലല്ല, കഴിഞ്ഞ ആഴ്ച. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ? ആ ഓക്കെ ഓക്കെ. ഇപ്പം 200-ന് വിറ്റ സാധനമാണ് 150 റുപ്യ കൊടുക്കുന്നത്. അതെ അതെ. അടിച്ചാൽ
വലിയ ഷർട്ടിന് 300 500 ഒക്കെ പോകണം.
ഒരു അടിക്കാൻ കൊടുക്കണം 150, 200, 200 റുപ്യ എടുക്കണം അല്ലേ? അപ്പോൾ അടിച്ചാൻ 250 കൊടുക്കണം അല്ലേ?
250
പക്ഷേ 150 റുപ്യൊക്കെ ആ അതെ, 150 റുപ്യൊക്കെ ഷർട്ട് കിട്ടുക എന്ന് പറഞ്ഞാലേ വലിയ കിട്ടലാണ്.
പാൻറ്റിനോ? പാൻറ് 500 ആണ് വലിയ പാൻറ്. ഇതിന്റെ വരാന്തി കൂടി ഉണ്ട്. ഇതിപ്പോ വെള്ളിയാഴ്ച ഉണ്ടോ?
അത് സാധാരണ വെള്ളിയാഴ്ച ഉണ്ടാകും. ഇത് പെർമിറ്റ് ആ
ഇതിപ്പോ പെരുന്നാൾ അതുകൊണ്ടാണ് ഈ പെർമിറ്റ് ഇട്ടത്, അല്ലെങ്കിൽ ഇവിടെ ഒന്നും ആയിക്കൂല.
ഒക്കെ ഇടാനായിക്കൂല, ഈ കച്ചവടം നടത്താനായിക്കൂല അല്ലേ?
ഇതാണ് ആ.
ഇത് പെർമിറ്റ് കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ കച്ചവടം ചെയ്യണത്. അല്ല ഇവിടെ കച്ചവടമായിക്കും. അത് സാധാരണ വെള്ളിയാഴ്ചയാണ് ഇവിടെ ഉണ്ടായാൽ. എന്ത് റേറ്റ് ഉണ്ട്? ഇതെത്ര റേറ്റ്? 300-ആ? 100-ആ? ആ 100 റുപ്യേൻ്റെ ജഡ്ഡികൾ.
ഇന്നിപ്പോൾ ശനിയാഴ്ച, പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പെരുന്നാളായി. ആ പെരുന്നാൾക്കുള്ളൊരു കച്ചവടമാണ്, സ്പെഷ്യലായിട്ടുള്ള കച്ചവടം. സാധാരണ വെള്ളിയാഴ്ച ഞങ്ങളെ കച്ചവടം കാണല്. വെള്ളിയാഴ്ചയാണ് ഈ പുറത്തുള്ള മാർക്കറ്റ്. മറ്റു കടകളൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു മാർക്കറ്റ് വെള്ളിയാഴ്ച കാണല്. പക്ഷേ ഇത് പെരുന്നാളായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള കച്ചവടം കേട്ടോ. ഏതെടുത്താലും 300, 200, 250 റുപ്യ കുറഞ്ഞ ഡ്രസ്സുകൾ. ആ ചെറിയ പെൺകുട്ടികൾക്ക് പറ്റിയ ഉടുപ്പ് ഇതാ. ഇതെന്ത് റേറ്റ് ഉണ്ട്? എത്ര റേറ്റ്? 160. ഏതെടുത്താലും 160-ആ? ഏതെടുത്താലും 160-ആ. കുട്ടികൾക്ക് പറ്റിയ നല്ല ഉടുപ്പ്. ഇത് കോട്ടനാ? കോട്ടൻ്റെ അല്ലേ? കുട്ടികൾക്ക് പറ്റിയ ഐറ്റം ഡ്രസ്സുകൾ, പെൺകുട്ടികൾക്ക് പറ്റിയത്.